വചനമൊഴി മെയ് പതിമൂന്ന്. വചനഭാഗം ഒന്ന് തിമോത്തി രണ്ട് ഒന്ന് ഏഴ്, ലൂക്കായുടെ സുവിശേഷം പതിനെട്ട് ഒന്ന് എട്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ വിവരിക്കുന്ന നീതിരഹിതനായ ന്യായാധിപന്റെയും വിധവയുടെയും ഉപമയാണ് ഇന്ന് സുവിശേഷത്തിൽ നിന്ന് വായിക്കുന്നത്. ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യാത്ത ന്യായാധിപന്റെ പക്കൽ നീതി നടത്തിത്തരണമെന്നപേക്ഷിക്കുന്ന വിധവയ്ക്ക് അവൻ നീതി നടത്തിക്കൊടുക്കുന്നത് നിരന്തരമായി അവൾ അവൻ്റെ പക്കൽ അപേക്ഷയുമായി ചെന്നിരുന്നതുകൊണ്ടാണ്. ഈ ഉപമ ഈശോ പറയുന്നത് മടുപ്പ് കൂടാതെ നിരന്തരം പ്രാർത്ഥിക്കണം എന്ന് പഠിപ്പിക്കുവാനാണ്. നീതിരഹിതനും മനുഷ്യനെ മാനിക്കുന്നവനുമല്ലാത്ത ന്യായാധിപൻ പോലും നിരന്തരമായ അപേക്ഷയുടെ പേരിൽ നീതി നടത്തിക്കൊടുക്കുന്നുവെങ്കിൽ നീതിമാനും മനുഷ്യരെ സ്നേഹിക്കുന്നവനുമായ ദൈവം എത്രയധികമായി മനുഷ്യനു വേണ്ടി പ്രവർത്തിക്കും എന്നാണ് ഈശോ പറയുന്നത്. സുവിശേഷത്തിൽ നിരന്തരം പ്രാർത്ഥനയിൽ ചെലവഴിക്കുന്ന ഈശോയെ നമുക്ക് കാണുവാൻ സാധിക്കും. രാത്രികാലങ്ങളിൽ പ്രാർത്ഥനയിൽ ചെലവഴിക്കുന്ന ഈശോ മലമുകളിലേക്ക് പ്രാർത്ഥിക്കുവാനായി പലപ്പോഴും പോകുന്നത് നാം സുവിശേഷത്തിൽ കാണുന്നുണ്ട്. താബോർ മലയിലും ഗത്സേമനയിലും പ്രാർത്ഥിച്ച് ഒരുങ്ങുന്ന ഈശോ തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നുമുണ്ട്. ഈശോയുടെ സ്വർഗാരോഹണ സമയത്ത് അവിടുന്ന് ശിഷ്യന്മാരോട് അരുളി ചെയ്തതും ഉന്നതത്തിൽ നിന്ന് ശക്തി പ്രാപിക്കുന്നതുവരെ പ്രാർത്ഥനയിൽ ഒരുമിച്ചായിരിക്കുവാനാണ്. പരിശുദ്ധ അമ്മയും ശ്ലീഹന്മാരും പ്രാർത്ഥനയിൽ ഒരുമിച്ചായിരുന്നപ്പോഴാണ് പന്തക്കുസ്ത അനുഭവമുണ്ടായത്. പന്തക്കുസ്ത തിരുനാളിനു വേണ്ടി ഒരുങ്ങുന്ന ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനാപൂർവം ദൈവിക കൃപയ്ക്കായി കാത്തിരിക്കുവാനുള്ള സന്ദേശമാണ് സുവിശേഷത്തിൽ നിന്നും ഇന്ന് നമുക്ക് ലഭിക്കുന്നത്. പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനെഴുതിയ ലേഖനത്തിൽ നിന്നുള്ള വായനയിലും ശ്ലീഹ തിമോത്തിയോസിനെ ഉപദേശിക്കുന്നത് എല്ലാവർക്കും വേണ്ടി അപേക്ഷകളും മധ്യസ്ഥ പ്രാർത്ഥനകളും ഉപകാരസ്മരണകളും അർപ്പിക്കണമെന്നാണ്.
ദൈവത്തിന് മുമ്പിൽ ഉത്തമവും സ്വീകാര്യവുമായ പ്രാർത്ഥനകൾ സമർപ്പിച്ച് ജീവിക്കുവാൻ ശ്ലീഹ ഉപദേശിക്കുന്നു. അനുദിന ജീവിതത്തിൽ മട മടുപ്പ് കൂടാതെ ദൈവസാന്നിധ്യ ബോധത്തോടെ ജീവിക്കുവാൻ, എളിമയോടെ തമ്പുരാന്റെ സന്നിധിയിൽ പ്രാർത്ഥനകൾ സമർപ്പിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.